ഇപ്പോഴത്തെ കാലത്ത് സ്ത്രീധനം വാങ്ങുന്നതും കൊടുക്കുന്നതും കുറ്റകരമാണെന്ന് നമുക്കറിയാം. എന്നാൽ ആരെങ്കിലും സ്ത്രീധനം ചോദിക്കാതിരിക്കുന്നുണ്ടോ? നിങ്ങൾ കൊടുക്കാൻ കൊടുക്കാൻ റെഡിയാണ്, ചോദിക്കുന്നതനുസരിച്ച് കൊടുക്കാൻ റെഡിയല്ലേ? പിന്നെ എന്താ പറയാൻ പറ്റുക? ഒന്നും പറയാൻ പറ്റില്ല. എത്രയോ എത്രയോ പ്രശ്നങ്ങളുണ്ടായി സ്ത്രീധനം കാരണം, എത്രയോ എത്രയോ ജീവൻ പൊലിഞ്ഞു പോയിട്ടുണ്ട്. എന്നിട്ടും ആരെങ്കിലും എന്തെങ്കിലും പ്രതികരിക്കുന്നുണ്ടോ? പ്രതികരിക്കാൻ പറ്റുന്ന മാക്സിമം അവർ ചെയ്യുന്നുണ്ട്. പക്ഷെ അതിൽ കുറ ഇതിൽ ചെയ്യാനുള്ളത് പെൺകുട്ടിയുടെ വീട്ടുകാർ തന്നെയാണ് അതിന് മുൻകൈ എടുക്കേണ്ടത്. കാരണം ഒരു പയ്യൻ പയ്യൻ്റെ വീട്ടുകാർ നിങ്ങളുടെ അടുത്ത് വന്നിട്ട് എൻ്റെ മോന് കല്യാണം കഴിക്കാൻ സമ്മതമാണ്, പക്ഷേ ഇന്ന സ്ത്രീധനം വേണമെന്ന് പറയുമ്പോൾ സ്ത്രീധനം തന്ന് കെട്ടിച്ചു വിടാൻ എൻ്റെ വീട്ടിൽ മോളില്ല എന്ന് ആദ്യം പറഞ്ഞ് പഠിക്കണം. അല്ലാതെ ലേലം ചെയ്യേണ്ടല്ല, ആ ഇത്രയും തരാമില്ല, ഇത്രയും തരാം, ഇത്രയും തരാം, അതല്ല ചെയ്യേണ്ടത്. തരാനില്ല, നിങ്ങൾക്ക് കൊടുക്കാനുള്ളത് നിങ്ങൾ കൊടുത്ത് നിങ്ങളെ മക്കളെ കല്യാണം കഴിച്ചയക്കുക. അല്ലാതെ ചോദിക്കുന്നതനുസരിച്ച് ലേലം വിളിച്ചല്ല കൊടുക്കേണ്ടത്. അതുപോലെ തന്നെ ഒരു പയ്യനും പയ്യൻ്റെ വീട്ടുകാരും വന്ന് വീട്ടിൽ കല്യാണം ആലോചിക്കുമ്പോൾ പെൺകുട്ടികൾ ആദ്യം പറയണം, സ്ത്രീധനം തന്ന് എനിക്ക് ഈ കല്യാണം വേണ്ട. ആ ഒരു റിജക്റ്റ് റിജക്ഷൻ നിങ്ങൾ വേണം ചെയ്യാൻ. പയ്യൻ നിങ്ങളെ Reject ചെയ്യണം, അതിന് മുന്നേ നിങ്ങൾ Reject ചെയ്യാൻ പഠിക്കുക. അല്ലാതെ ലൈഫ് ഇത്രയും വിദ്യാഭ്യാസമുള്ള കുട്ടികളല്ലേ, എന്തിനാ സ്വന്തം ജീവൻ നശിക്കുന്നത്? ജീവിതം ഒന്നേയുള്ളൂ, അത് വേണ്ട, പോകുന്നെങ്കിൽ പോട്ടെ, അടുത്ത നല്ലൊരു ലൈഫ് നിങ്ങൾക്കുണ്ട്. ഇൻഡിപെൻഡൻ്റായിട്ട് ജീവിക്കുന്ന എത്രയോ പേരുണ്ട്, അവർ ലൈഫ് മുന്നോട്ട് പോകുന്നില്ലേ? പോകുന്നുണ്ട്. പിന്നെ അത്രയും ഇഷ്ടപ്പെട്ടാണ് ഒരു പയ്യൻ നിങ്ങളെ കല്യാണം കഴിക്കാൻ വരുന്നതെങ്കിൽ ആ പയ്യൻ്റെ എന്താ പയ്യന് നിങ്ങളുടെ പിന്നെ പണവും ബാക്കി കാര്യങ്ങളെല്ലാം ആവശ്യം. പണം, പിന്നെന്താ പറയുക, സ്വത്ത്, അതൊക്കെ പിന്നത്തെ കാര്യം. നിങ്ങൾക്ക് ഒരുമിച്ച് ജീവിക്കുക. ഞാൻ പറയുന്നത് നിങ്ങൾ ഒരുമിച്ച് പോയി ജീവിക്കുക. വീട്ടുകാർക്ക് ബുദ്ധിമുട്ടാണ്, പക്ഷേ ആത്മഹത്യ സ്വന്തം മോള് നഷ്ടപ്പെടുക അല്ലെങ്കിൽ മോൻ നഷ്ടപ്പെടുത്തുന്നതിനേക്കാളും വലുതാണോ? അവർ വിചാരിക്കും, ആ എൻ്റെ മോനും മോളും നല്ല രീതിയിൽ ജീവിക്കുന്നുണ്ടല്ലോ, അത് കാണാമല്ലോ എന്ന് ചിന്തിക്കും. അത് വേണം മാക്സിമം പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിക്കുക. പറ്റാത്ത കാര്യമാണ് ഞാൻ പറയുന്നത്, അത് വേണം ചെയ്യാൻ. അല്ലാതെ ലൈഫ് ഒരിക്കലും നഷ്ടപ്പെടുത്തരുത്. സ്വയം നമുക്ക് എന്തെങ്കിലും പറ്റി അതിന് നമുക്കൊന്നും ചെയ്യാം. നമ്മുടെ ലൈഫ് നമ്മളായിട്ട് നശിപ്പിക്കുമ്പോൾ ലൈഫ് എന്തിനാ വെറുതെ നശിപ്പിക്കുന്നത്? പിന്നെ ഒരു വർഷം ആറുമാസം രണ്ട് വർഷം കണ്ട ഒരു പയ്യനാണോ വലുത്? ഇരുപത്തഞ്ച് മുപ്പത് വർഷം കണ്ട അച്ഛനമ്മമാരാണോ? ഈ നഷ്ടം ഇപ്പം ഈ പെൺകുട്ടി കുട്ടി മരിച്ചതിൻ്റെ നഷ്ടം അവരുടെ വീട്ടുകാർക്കാണ്. നാട്ടുകാർക്ക് കുറച്ച് ദിവസം ആ വിഷമമായിരിക്കും, പിന്നെ ആർക്കാണ്? ഇപ്പോൾ ലോസ്, നഷ്ടം എപ്പോഴും വീട്ടുകാർക്ക് മാത്രമാണ്. അത് നിങ്ങൾ ആലോചിച്ച് വേണം മുന്നോട്ട് പോകാൻ. നല്ലൊരു വിദ്യാഭ്യാസമുണ്ട്, ആ രീതിയിൽ നിങ്ങൾക്ക് മുന്നോട്ട് ജീവിക്കാം. ഒരു ജീവിതം ഇങ്ങനെ തുറന്നു കിടക്കുകയല്ലേ, പോയി കഴിഞ്ഞാൽ പോയി. അപ്പോൾ എപ്പോഴും പ്രതിസന്ധി പ്രതിസന്ധികളെ മറികടന്ന് മുന്നോട്ട് പോയാൽ മാത്രമേ നമ്മുടെ ലൈഫ് കുറച്ചെങ്കിലും സക്സസ്സിലെത്താൻ പറ്റൂ. ഒരുപാട് സക്സസ് അല്ലെങ്കിലും നല്ലൊരു ലൈഫ് നമുക്ക് കിട്ടത്തുള്ളൂ. എല്ലാം ഒരുമിച്ച് കിട്ടത്തില്ല, എന്നാലും നമുക്ക് പറ്റുന്ന രീതിയിൽ നമ്മുടെ സന്തോഷങ്ങൾ അതെല്ലാം കൊണ്ട് ലൈഫ് നേടിയെടുക്കാൻ സാധിക്കും. അതുകൊണ്ട് ഒരിക്കലും ആത്മഹത്യ ഒന്നിനും ഒരു പരിഹാരമല്ല. അത് നമ്മൾ നമ്മൾ എന്തും നല്ല ബോൾഡായിട്ട് ഫേസ് ചെയ്യാൻ പഠിക്കണം. അത് ചെയ്യേണ്ടത് വീട്ടുകാർ ആദ്യം. കുട്ടികൾ പലപ്പോഴും ചെയ്യുന്നത് എന്താണ്, വീട്ടുകാരെ പലപ്പോഴും കുട്ടികളെ എല്ലാത്തിനും പ്രശ്നങ്ങളിലും പല പ്രശ്നങ്ങളും അവർ ഫേസ് ചെയ്യേണ്ട കാര്യങ്ങൾ ഫേസ് ചെയ്ത് മുന്നോട്ട് പോട്ടെ, എന്നാൽ മാത്രമേ അവർക്കെല്ലാം ത ചിലപ്പോൾ ചില കാര്യങ്ങൾ ദുഃഖങ്ങൾ വരുമ്പോൾ പോലും അവർക്ക് താങ്ങാൻ പറ്റില്ല. കാരണം എന്താ, അവർ ആ സിറ്റുവേഷൻ ഫേസ് ചെയ്തിട്ടില്ല. ചെറിയ ചെറിയ കാര്യങ്ങൾ അറിഞ്ഞ് തന്നെ എപ്പോഴും കുട്ടികൾ മുന്നോട്ട് പോകണം. എന്നാൽ മാത്രമേ വലിയ വലിയ കാര്യങ്ങൾ വരുമ്പോൾ നമുക്ക് മാക്സിമം പിടിച്ചു നിൽക്കാൻ പറ്റുള്ളൂ. ഇത് വീട്ടുകാരുടെ അടുത്തായാലും എനിക്ക് പലപ്പോഴും കുട്ടികൾ ചെയ്യുന്ന എന്ന് വെച്ചാൽ വിദ്യാഭ്യാസം ഉണ്ടായിട്ടും പലരും ചെയ്യുന്ന തെറ്റായ രീതിയാണ് Suicide. ഒന്നിനും ഒരു പരിഹാരമല്ല കേട്ടോ. അതുകൊണ്ട് ഇനിയെങ്കിലും നിങ്ങൾ അറിഞ്ഞ് മുന്നോട്ട് ജീവിക്കുക. ലൈഫ് ഒന്നേ ഉള്ളൂ എന്ന് ചിന്തിച്ച് മുന്നോട്ട് പോവുക. സ്ത്രീധനം മാക്സിമം അല്ല, സ്ത്രീധനം മാറ്റി നിർത്തുക. ഇഷ്ടപ്പെടുന്ന പയ്യനാണെങ്കിൽ സ്ത്രീധനം ഇല്ലാതെ, സ്ത്രീധനവും സ്വത്തും ഇല്ലാതെ അവരോട് ജീവിക്കാൻ തയ്യാറായിട്ടുള്ളവർ അങ്ങനെ ജീവിക്കുക. ഇപ്പോൾ പയ്യന്മാർക്ക് അവരുടെ വീട്ടിലും സഹോദരങ്ങളുണ്ട് ഇല്ലേ, അവരുടെ അടുത്ത് ഈ ഒരു സിറ്റുവേഷൻ വരുമ്പോൾ അവർക്ക് അപ്പോഴവർക്ക് ദേഷ്യം വരും. എന്നാൽ ഞാൻ കല്യാണം കഴിക്കാൻ പോകുന്ന പയ്യന് പിന്നെ എന്താ, ഞാൻ കല്യാണം കഴിക്കുന്ന പെൺകുട്ടിയുടെ വീട്ടുകാരുടെ അടുത്ത് ചോദിക്കുന്നതിൽ അവർക്ക് തെറ്റൊന്നുമില്ല. ഓ, ഇതാണ് രണ്ട് വ്യത്യാസം എന്ന് പറയുന്നത്. അപ്പോൾ എപ്പോഴും റിജക്ട് നമ്മൾ Reject ചെയ്യുന്നതിന് മുമ്പേ നമ്മൾ Reject ചെയ്യാൻ പഠിക്കുക. എന്നാൽ മാത്രമേ ലൈഫ് മുന്നോട്ട് പോവുള്ളൂ. ഏതൊരു സിറ്റുവേഷനും ഫേസ് ചെയ്ത് മുന്നോട്ട് പോവുക. അപ്പോൾ നിങ്ങളുടെ ലൈഫ് നല്ലൊരു സക്സസ്സിലെത്തും.